ഹായ്, ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ kohaku swordന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്ന രണ്ട് ടാങ്കുകൾ നമ്മൾ ഇട്ടേക്കുന്നതാണ് kohaku sword. ബാക്കി ടാങ്കുകളിലെല്ലാം നമ്മൾ ഗപ്പീസിനാണ് ഇട്ടേക്കുന്നത്. ഇനി ഈ വലത് സൈഡിൽ ഇങ്ങനെ അറ്റത്ത് കാണുന്നത് നമ്മൾ മിക്സഡ് ഗപ്പിയും swordtailൊക്കെ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഈ സെൻറ്ററിൽ കാണുന്ന ഈ രണ്ട് ടാങ്കുകളാണ് നമ്മൾ kohaku swordന് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ടാങ്കിൽ അത്യാവശ്യം സൈസായിട്ടുള്ള സോഡും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതിൽ കുഞ്ഞുങ്ങളുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. കണ്ടില്ലേ, ഇതിനപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കൊടുക്കാണ്ട ആ ഒരു സമയമാണ്. അത്യാവശ്യം നല്ല ഒരു ഗ്രീൻ വാട്ടറിലാണ്, ലൈറ്റായിട്ടുള്ള ഒരു ഗ്രീൻ വാട്ടറിലാണ് നമ്മൾ ഇപ്പോൾ ഈ സോഡ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ കാണാനും കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്. പൊതുവേ അവർക്ക് ആൽബിനോ ആയതുകൊണ്ട് തന്നെ പൊതുവേ അവർക്ക് ഭംഗി കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ ഇട്ടേക്കുന്ന ടാങ്ക്, അതായത് ഈ ടാങ്കുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഔട്ട്ഡോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മീനുകൾക്കെല്ലാം അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് ഈ ഒരു വെറൈറ്റിപ്പെട്ട ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ kohaku sword വാങ്ങിയിട്ടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുകൂടാതെ തന്നെ ഇതിനകത്ത് നിന്ന് കുറച്ച് മീനുകളെ ഞാൻ broodstock ആക്കാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു ഞാനൊരു ആറ് ഫീമെയിലും രണ്ട് മെയിലുമാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. ഞാനിപ്പോൾ കൊടുക്കുന്ന ഫുഡ് പ്രിൻസ്വീൻ ഫുഡാണ്. അപ്പോൾ ഇവർക്ക് പ്രിൻസ്വീൻ മാത്രമല്ല, ഞാനൊരു ആറേഴ് ഐറ്റം ഫുഡ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്തെ ടാങ്ക് കണ്ടില്ലേ, അപ്പോൾ ഇതിനകത്തും കുറച്ച് പ്രായം കുറച്ച് ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ പ്രായത്തിന് മുകളിലുള്ളവരും അതുപോലെ രണ്ടാഴ്ച പ്രായമുള്ളവരൊക്കെ രണ്ട് സൈസ് രണ്ട് മൂന്ന് സൈസിലുള്ള മീനുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇവർക്കും ഞാൻ കൊടുക്കുന്നത് പ്രിൻസ്വീൻ തന്നെയാണ്. അപ്പോൾ ഗപ്പികൾക്ക് കൊടുക്കുന്ന സെയിം ഫുഡ് തന്നെയാണ് ഇവർക്കും കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ കുറച്ച് നല്ല സൈസായ മീനുകൾക്ക് നമ്മൾ ഗ്രോവൽ ഫുഡ് കൊടുക്കാറുണ്ട്. അത് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കാറുള്ളൂ. ബാക്കി ഫുഡെല്ലാം നമ്മൾ ഗപ്പിക്ക് കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ് ഇവർക്കും കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ടാങ്കുകളിൽ തന്നെ നമുക്ക് swordtail ഈ ടാങ്കുകൾ, വലിയ swordtail ഈ ടാങ്കുകളിൽ തന്നെ നമുക്ക് ചില സമയങ്ങളൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാറുണ്ട്. കാരണം നമുക്ക് ഇത് ബ്രീഡിംഗ് കേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഇവർ അറ്റാക്ക് ചെയ്യുന്ന ഗപ്പികളെ പോലെ തന്നെ ഇവരും കുഞ്ഞുങ്ങളെ കഴിക്കും. അപ്പോൾ അത്യാവശ്യം ഈ പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു കുറച്ച് ഒരു പരിധിവരെ കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറത്തൊരു ടാങ്ക് കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് നമ്മുടെ സാങ്കോയി swordtail എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്തും കുറച്ച് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ സൈസായിട്ടുള്ള മീനുകളെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വാങ്ങി നമ്മുടെ കയ്യിലിപ്പം കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്ന് ഒന്നര മാസം രണ്ട് മാസത്തിനകത്ത് പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, അപ്പോൾ ഇതിനകത്തും കുറച്ച് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ kohaku swordന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇവർക്കിപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച പ്രായമായ കുഞ്ഞുങ്ങളാണിത്. നമ്മൾ ബ്രീഡിങ് ആയ കുഞ്ഞുങ്ങളെ നമ്മൾ ആദ്യം ഒരു ചെറിയ ബേസിലാണ് ഇടുന്നത്. അപ്പോൾ അതിനെ നമ്മൾ കൊടുത്ത് നമുക്ക് ആ ഒരു സമയത്ത് ആർ ടി എം ഇ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ പെലറ്റ് ഫുഡൊക്കെ നമുക്ക് പൊടിച്ച് പ്രിൻസുവിനോ അതുപോലെ ഫ്ലെക്സ് ഫുഡൊക്കെ പൊടിച്ച് കൊടുത്ത് വളർത്തിയതിനു ശേഷമാണ് പിന്നെ ഇതിനകത്തോട്ട് മാറ്റുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാകുമ്പോൾ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്തോട്ട് ഇറക്കി വിടുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് സൈസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ മെയിൻ ടാങ്കിലോട്ടാണ് ഇറക്കി വിടുന്നത്. അതായത് ഈ ഒരു ടാങ്കിലോട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നിന്നാണ് നമ്മൾ ആവശ്യക്കാർക്ക് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കാണാനുള്ളത് നമ്മൾ ഇതിനകത്ത് നിന്ന് മാറ്റിയ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിനെയാണ്. അത് കാണിക്കാം.
കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ ഒരു broodstock ഞാൻ കീപ്പ് ചെയ്തേക്കുന്നത് നമ്മുടെ ടെറസിലാണ്. അപ്പോൾ അത്യാവശ്യം ടെറസിൽ നമ്മൾ ഷീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ മഴ കൊള്ളാത്ത രീതിയിലാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഈ കാണുന്ന വലിയ ഫീമെയിൽ ഉണ്ടല്ലേ, ഇത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഫീമെയിലാണ്, ബ്രൂഡ് ബ്രൂഡാണത്. അതുപോലെ തന്നെ ഒരു മെയിലും അതിൻ്റെ കൂടെ ഉണ്ട്. അത് കൂടാതെയാണ് നമ്മളിപ്പോൾ ഒരു ആറ് ഫീമെയിലും ഒരു മെയിലും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇപ്പോൾ ഏഴ് ഫീമെയിലും രണ്ട് മെയിലുമാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഇനി വീണ്ടും മെയിലുകളെ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അവർ ബ്രീഡിങ് കേജ് ആയതുകൊണ്ട് തന്നെ തമ്മിൽ അറ്റാക്ക് ചെയ്ത് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബ്രൂഡിനെ ഞാൻ സെറ്റാക്കിയ ശേഷം നമുക്ക് ഈ ഒരു ടാങ്കിനകത്ത് നിന്ന് ഇപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ അടിയിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് വീഡിയോയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ അടിയിൽ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ സൈഡുകളിലൊക്കെ ആയിട്ട് നാലഞ്ച് കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാം. അപ്പോൾ അത് കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനതൊരു പാത്രത്തിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ബ്രീഡിംഗ് കേജ് വെച്ചില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങളൊന്നും കിട്ടത്തില്ല. കാരണം ഇവരെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇവർ തന്നെ സ്വന്തമായിട്ട് ഇവർ കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ swordtail വളർത്തുമ്പോൾ ഉറപ്പായിട്ട് നമ്മളൊരു ബ്രീഡിംഗ് കേജ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു പാത്രം കണ്ടോ, ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ബ്രീഡിംഗ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾ ഇടുന്ന ഒരു പാത്രമാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബേസിനിലോട്ട് മാറ്റും. അത് കഴിഞ്ഞ് ഈ ഒരു ബേസിൽ നമ്മളൊരു രണ്ടാഴ്ച വരെയൊക്കെ നമ്മൾ ഈ ഒരു ബേസിലാണ് വളർത്തുന്നത്. അപ്പോൾ ഈ ഒരു ബേസിലാകുമ്പോഴത്തേക്ക് തന്നെ അവർ മൊയിനെ കഴിക്കാനൊക്കെ ഒരു പ്രായമാവും. അപ്പോൾ അതും കഴിഞ്ഞാണ് നമ്മൾ ഈ ഒരു താഴെ കാണുന്നില്ലേ ആ ഫ്രിഡ്ജ് ബോക്സിനകത്തോട്ട് അവർ ഇറക്കി വിടുന്നത്. അപ്പോൾ അതിനകത്ത് നിന്നാണ് പിന്നെ വീണ്ടും തൊട്ടടുത്തുള്ള നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മെയിൻ ടാങ്കിലോട്ട് മാറ്റുന്നത്. അതായത് ആവശ്യക്കാർക്ക് കൊടുക്കാൻ കണക്കിനുള്ള ആ ഒരു ടാങ്കിലോട്ട് മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലാം കളക്ട് ചെയ്തിട്ടില്ല, ബ്രീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളെ ഒന്ന് കളക്ട് ചെയ്തത്. ഇതിനകത്ത് ഇതിനകത്തിപ്പോൾ ഏകദേശം ഒരു ആറേഴ് കുഞ്ഞുങ്ങൾ ഇതിനകത്തുള്ളൂ. അപ്പം ഒരു വൈകുന്നേരത്തോടു കൂടി നമുക്ക് മൊത്തം കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അതുവരെ നമ്മൾ കൂടുതൽ അവരെ നമ്മൾ ശല്യം ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇവരെ കുഞ്ഞുങ്ങളെ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ആൽബിനോ ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. അപ്പോൾ ഇവർക്ക് ഞാനിപ്പോൾ ഒരാഴ്ച വരെ ഞാനിവിടെ കൊടുക്കുന്നത് ആർ ടി എമ്മിയാണ്, നമ്മൾ ഹാച്ച് ചെയ്ത ആർ ടി എമ്മിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അവർക്ക് രണ്ട് നേരമായിട്ടാണ് കൊടുക്കുന്നത്, രാവിലെയും വൈകിട്ടും. അപ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് നേരം കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് നേരം കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അവർ ഫാസ്റ്റായിട്ട് അവർക്ക് ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പുതിയ broodstock സെറ്റാക്കി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ വാഗട്ടൈൽ സോഡിട്ടേക്കുന്ന ഒരു ടാങ്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ഒരു അടിപൊളി ടാങ്കാണത്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിശേഷമായി വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.